ഇപ്പൊ പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞ കുഞ്ഞുട്ടാ, എന്തൊരു സാധനത്തിനും ടൗണിലേക്ക് പോണേ. ഇപ്പൊ നമ്മുടെ മാതിരി പരിസരത്തൊന്നും നൂലും ബട്ടൺസും ഒന്നും കിട്ടൂല. ടൗണിൽ പോയി സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവന്നിട്ട് വേണം അവിടെ ഇരുന്ന് പണി. ആ കാലത്ത് തുടങ്ങിയതാണ് നമ്മുടെ പീടിയെ. അതൊക്കെയാണ് അവിടുത്തെ ചരിത്രം. ഇങ്ങോട്ട് വെച്ചാ ഇങ്ങോട്ട് വെച്ചാ.
ടൈലറിങ് പണിക്ക് വന്നതാണ്.
ആ
ഇപ്പൊ ചുമട് താങ്ങല് പണി. താരെ വിളിച്ചെത്തും പറയാൻ പറ്റുമോ? ആരെങ്കിലും കണ്ടാ നാണക്കടാവും.
എന്തിനു നാണക്കണ് ഇവിടെ അന്യനൊന്നല്ലല്ലോ, ഈ കുടുംബത്തെ ആളുടെ മാതിരിയല്ലേ ഇവിടെ കഴിയണേ. പിന്നെ എന്തിനാ എനിക്ക് അങ്ങനെ മനസ്സിൽ തോന്നണേ? നല്ല കാര്യായി.
ആശാനൊരു മര്യാദ ഉണ്ടെന്നാ വിചാരിച്ചത്, അതില്ലാന്ന് മനസ്സിലായി.
അന്നാ എനിക്ക് നേരത്തെ പറയാറുന്നില്ലേ, അത് മേടിച്ച് കയ്യിൽ പിടിക്കൂലേ?
ഇതല്ല, ആശാനൊക്കെ പതിനയ്യായിരം ഉറുപ്പ്യ തരാനില്ലേ?
ഏ അയ്യ മെല്ലെ പറയ, നമുക്ക് ആൾക്കാർ കേൾക്കൂലേ?
എനിക്ക് തരാനില്ലതല്ലേ
അല്ല അതേ തരാണ്ട്, എന്നാലും എല്ലാരും കേൾക്കണ്ടല്ലോ.
ആശാനെ?
ആ പതിനയ്യായിരം ഉറുപ്പ്യ തരാണ്ട്, അത് തരാ.
ആ ആ ഇത് കുറേ ദിവസമായില്ലേ ആശാനെ പറയുന്നു, എനിക്ക് നാട്ടിൽ പോകണം, എനിക്ക് നാളെ രാവിലെ നാട്ടിൽ പോകണം ആശാനെ.
അതിനെന്താണ് അപ്പൊ തരില്ല പറഞ്ഞോ ഞാന്? നാളെ പോണേ?
ഏയ് നാളെയാ പോകുന്നത്, നാളെയാ, ഇത് എപ്പോഴും പറയുന്ന, അത് അറിയാത്ത പോലെ പറയുന്നത് എന്തിനാ ആശാനെ?
അല്ല നാളെ പോണ് ചോദിക്ക, നാളെ.
ആ ആശാനെ, എനിക്ക് വീട്ടിൽ പൈസ കൊടുക്കണം, എൻ്റേതായ കുറേ ആവശ്യങ്ങളുണ്ട്, അതെല്ലാം നടത്തണമെങ്കിൽ ആശാൻ പതിനയ്യായിരം റുപ്യ തന്നിട്ട് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
ആ അല്ല അത് ആ അതെ,
ഇല്ലെങ്കിൽ ആശാനെ പത്തായിരം റുപ്യ ഇങ്ങ് തരണം നാളെ.
അതെ താരോട് അനക്കിപ്പോ തരാണ്ടിരിക്കുവോ ഞാൻ? നല്ല കാര്യമുണ്ട്, അനക്ക് വീട്ടിൽ പോണോ, അനക്ക് കുടുംബം ഒക്കെ ഉള്ളതാണ് നിനക്കറിയില്ലേ?
ആ ആ
നല്ല കാര്യമായി. ഇപ്പൊ പത്തായിരം ഉറുപ്പ്യെങ്കിലും തരണപ്പ അനക്ക്.
ആ അപ്പം നാളെ രാവിലെ ഞാൻ പോവും ആശാൻ.
നാളെ നാളെ പോകുമ്പോ എനിക്ക് പത്തായിരം ഉറുപ്പ്യ തരണല്ലേ?
രാവിലെ ആ ആ ആ രാവിലെ പൊലച്ചൊക്കെ പോവും, പൊലച്ചൊക്കെ പോവും.
ഏ പുലർച്ചക്ക് എന്തിനാ പോണേ? നമുക്ക് കുറച്ചും കൂടി വൈകിട്ട് പോയാ പോരെ?
വൈകിട്ട് പോയാൽ പോരാ, വിചാരിച്ച പോലെ ട്രെയിനില്ല കാസർഗോഡേക്ക്.
അതെ പോരാ. അതെ
ആ അപ്പോൾ വെച്ചാൽ സാധനം എല്ലാം പാക്ക് ചെയ്തിട്ട് എത്ര ദിവസമായി ആശാനെ?
ആ അല്ല പാക്ക് ചെയ്ത് വെക്കണല്ലോ, ആ നേരത്തെ കിടന്ന കെട്ടി തിരിയാൻ പറ്റൂലല്ലോ.
ആ അപ്പം അത് ആശാനെ മറക്കാൻ പാടില്ല.
അപ്പോ ഉം ഇല്ലില്ലില്ല, ആ പത്തായിരം ഉറുപ്യ.
പത്ത് റുപ്യ പത്തായിരം റുപ്യ തന്നാൽ മതി. അഞ്ചാട വെച്ചേ, അഞ്ചാട വെച്ചേ.
ഏ
ആ ബാക്കി പത്ത് തരണം. പിന്നെ പൈസ തന്നിട്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോയിട്ട് വരണോ വരണ്ടോ എന്ന് ഞാൻ തീരുമാനിക്കും ആശാനെ.
എന്താ പായ ഓരോ തമാശ പറഞ്ഞു, നല്ല കാര്യായി.
ആ ആ ഇതെല്ലാം കുഴപ്പമൊന്നുമില്ല, ഇതെല്ലാം ശരി തന്നെ.
ഏ ഏ ഇജ്ജൊന്നും മിണ്ടായിരുന്നേ.
ആ ഈ കൊടുക്കിനി ഇടാനില്ല, എല്ലാം ഇട്ട്.
ഏ ആ അതല്ല, അനക്കിപ്പോ പതിനായിരം ഉറുപ്പ്യ തരാണ്ട് എന്നുള്ളതാണ് ഇപ്പൊ.
ആ ആ ഓ
എന്താ ഈ പറഞ്ഞു, പതിനായിരം ഉറുപ്പ്യക്കൊക്കെ പണിത് കഴിഞ്ഞില്ലേ?
ആ
നമ്മൾ ഓരോന്ന് ഓർക്കാണ്ടേ. അത് തരും, അത് പിന്നെ അത് തരാണ്ട് എങ്ങനെ?
തരുമല്ലോ, ഇനി മാറ്റം ഉണ്ടാവാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, നാളെയല്ലേ പോണ്.
ആ
നാളെ പോകുമ്പോഴത്തേക്കും പതിനായിരം ഉറുപ്പ്യ എനിക്ക് വേണം, അത് തരാം.
ഇനി അതിന് വർത്താനമില്ല ആശാനെ, ഞാൻ ആശാനല്ല ഒരു ബഹുമാനമുണ്ട് എനിക്ക്.
ഇല്ല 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 ഇല്ല, ആ അതെനിക്ക് എപ്പോഴും ഉണ്ടായിക്കോട്ടെ.
ആ അപ്പം അപ്പം ഞാനിപ്പോൾ പീടിയിലേക്ക് പോവാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ആയി പോന്ന് അതെടുത്തുള്ളു കൊണ്ടച്ച.
അപ്പൊ എനിക്ക് ആ ആ എന്നാ ശരിടാ.
ആ ആയി.
രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയേക്കണു. റസിയ റസിയ, ആ ഒന്നിങ്ങോട്ട് വാ. ഈ വാഹന കായ് കൊടുക്കാനുള്ള ഓർക്കുമ്പോൾ അത്രയും പണി അവിടെ നടന്ന് ഞാൻ ആലോചിക്കണം.
അല്ലാ, ഇതാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ട്. ഉം.
എല്ലാം കിട്ടിയാ?
എല്ലാം കിട്ടി, എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ കുഞ്ഞുട്ടുള്ള കാരണം സുഖമായിട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റിപ്പ.
ആ
പിന്നെ ഇവള് ജെസ്സി ഇങ്ങോട്ട് വന്നിരുന്നാ?
ഓള് വന്ന് ഓളുടെ എന്താ തിരുനാള്, ആ, അതിന് വീട്ടിക്ക് ചെല്ലണോ മല്ലികേനെ വിളിച്ച്.
ആ ആ എന്നോടും പറഞ്ഞു, ജോസുട്ടിനോട് പറഞ്ഞേ.
ആ നമുക്ക് പോവാ.
ആ പോവാ പോവാ പോണം.
ഉം.
അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ ഈ ഒരു കാര്യം ചെയ്യാ ചെയ്തേ, ഒരു പതിനായിരം ഉറുപ്പ്യ ഉണ്ട് എടുക്ക്.
ഉം. ഏ?
പതിനായിരം ഉറുപ്പ്യ. ഏ
ഏ എങ്ങനെ?
ഒരു പതിനായിരം ഉറുപ്പ്യ ഉണ്ടാവുമോ? എടുക്കാൻ ഉണ്ടാവുമോ എന്ന് ചോദിക്കാ എൻ്റെ അല്ലേ? ആ
അതെന്താന്നറിയക്കാ, നിങ്ങൾ എന്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ച കായില്ലേ, അതൊക്കെ ഞാൻ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കി കളഞ്ഞു.
അയ്യോ വെറുതെ തമാശ കളിക്കല്ലേ, പൈസ വെറുതെ. ഇത് ഏതാ ആള് നല്ല രസമുണ്ടല്ലോ അത്.
ഏ ആ അത് നല്ല രസം ഇപ്പൊ തോന്നും, നിങ്ങൾക്ക് തോന്നും, നിങ്ങളൊക്കെ അറിയാലോ.
ഏ എൻ്റെ കായിൻ്റെ കാട്ട് കാരണം വളരെ അത്യാവശ്യമായിട്ട് ഇതുള്ള കാരണമാണ്.
ഞാൻ നിങ്ങളുടെ ബാങ്കിലെ കാഷ്യർ ഒന്നല്ല ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇങ്ങനെ എണ്ണി തരാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു അയ്യായിരം പിന്നെ ഒരു പതിനായിരം.
എടി ആ കുഞ്ഞുട്ടിനതാ പണി ഒക്കെ കഴിഞ്ഞിപ്പോ അവൻ നാട്ടിലേക്ക് പോവാണ്. ഓ നമ്മുടെ അടുത്ത് ഇങ്ങനെ തക്കണ്ട കാലം നിൽക്കണല്ലേ. അപ്പൊ അവന് നാട്ടിൽ പോകുമ്പോ ഒരു അതിന്റെ കായ് കൊടുക്കണ്ട. അത് അവൻ പണിയെടുത്ത കായാണ്, അല്ലാണ്ട് വെറുതെ എന്നല്ല അവൻ ചോദിക്കണേ. അത് കൊടുക്കണ്ടേ നമ്മള്?
ഓൻ പണിയെടുത്ത കായല്ലേ, അപ്പൊ കടയിൽ പണി ഉണ്ടായിരുന്നല്ലോ.
ആ ഏ
ആ അതിന് കിട്ടിയ കായൊക്കെ എവിടെ? അതങ്ങോട്ട് കൊടുക്ക്.
അപ്പൊ എന്താപ്പ ഞാൻ ഒറ്റക്ക് ഇരുന്ന് വീങ്ങ അവിടെ കിട്ടിയ കായ്? ഏടി പല ആൾക്കാരും കായ് തരാണ്ട്.
അതൊക്കെ അറിയില്ല. ഉം.
അപ്പൊ അത് ആ യൂണിഫോമിന്റെ കായ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പൊ അത് പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യ അത് കിട്ടാൻ കിടക്കണേ. പിന്നെ ആ പോലീസിന്റെ രസം അടിച്ചത് കിട്ടാൻ കിടക്കണേ.
ആഹാ. ആ
അപ്പൊ കായ്ക്ക് കിട്ടാണ്ട് അത് കിട്ടുമ്പോ അങ്ങോട്ട് തരൂലേ?
ഉം. അതെ, അതപ്പോ ഓനോട് പറയേ കായ് കിട്ടാണ്ട് കിട്ടുമ്പോ തരൂന്ന്.
അത് അതൊക്കെ പറ്റുങ്ങി തായോ റസി, അല്ലാണ്ട് ഈ ജാതി മുട്ടുന്യായങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഉപകാരമുള്ളത്?
കഴിഞ്ഞില്ലേ?
പറ്റുങ്ങി തായോ?
എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
അതിപ്പോ
കഴിഞ്ഞില്ലേ? എനിക്ക് പറ്റില്ല തന്നെ. നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കായ് തരാൻ വേണ്ടിട്ട് ഇവിടെ അങ്ങനെ ഞാൻ നോട്ടടിക്കണ യന്ത്രമൊന്നും വെച്ചിട്ടില്ല ഇവിടെ.
എല്ലാ ഹംകിങ്ങളും ഒരേ മാതിരി ആയാലും എങ്ങനെയാണ്? ഒരു അടക്ക് പോവൂല. എന്താ ഇതിന് വേറെ വഴി? ഞാനാ പറഞ്ഞിട്ടാ.
അല്ല എന്താ പ്രത്യേകിച്ച്?
ഏയ് ഒരു പതിനായിരം ഉറുപ്പ്യ കാട്ടിക്ക.
എന്തോട്ട്
പതിനായിരം ഉറുപ്പ്യ.
ഇത് ചേഞ്ച് ചോദിക്കണമല്ലോ. ഒരു പതിനായിരം രൂപ എടുത്തേന്ന് പറയാൻ ഭ്രാന്താണ്. പതിനായിരത്തിന് അത്ര പൂജ്യം കൊണ്ടൊന്നും വല്ല ധാരണ ഉണ്ടോ?
അതൊക്കെ എനിക്ക് അറിയാടോ ചങ്ങായി. എന്നോടൊക്കെ കായ് ചോദിക്കണ എന്റെ ഗതികേടാന്ന് വെച്ച് മനസ്സിലാക്കിയാ മതി.
എൻ്റെ പരീക്ക് അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ഇരിപ്പിരിക്കൂല, എന്തേലും പറഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് പോകൂലേ. അല്ല എന്തിപ്പോൾ ഇത്ര അത്യാവശ്യം?
ആ കുഞ്ഞുട്ടനൊന്ന് നാട്ടിൽ പോണെന്നേ. ഓനാണിച്ച് പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ കൊടുക്കാണ്ട് ഞാന്
ആ അവൻ എന്നോട് പറഞ്ഞ് ഈ ആഴ്ച വീട്ടിൽ പോകാൻ നിൽക്കുകയാണെന്ന്. അപ്പൊ പരീക്ക കാശ് കൊടുക്കൂന്നൊക്കെ പറയണ്ടായി.
എവിടെ നിന്ന് എടുത്ത് കൊടുക്കണത്?
ആണോ?
സംഗതി ഇതുവരെ ഇങ്ങനെ ഓരോന്ന് ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോ എടുത്ത് തിരുമറിക്കും. പിന്നെ ഓൻ പോണ നേരത്ത് എൻ്റെ കയ്യില് പത്തിന്റെ പൈസ ഇല്ലാത്ത സമയത്ത് ഈ ചങ്ങായിക്ക് നാട്ടിൽ പോകേണ്ടത്.
ആ, അതങ്ങനെ വരുള്ളൂ. അല്ല, റസിയാനോട് ചോദിച്ചു നോക്കായിരുന്നില്ലേ?
ആ നന്നായിണ്ട്.
ഏ,
എപ്പ ചോദിച്ചു തുടങ്ങിയതാ?
അവളുടെ അടുത്ത് കാശൊക്കെ ഉണ്ടാവും.
കിട്ടണ്ടേ കാശുണ്ട്, അത് തരുകയും ചെയ്യും. അതിങ്ങനെ ചോദിച്ച് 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 എന്നാ കിട്ടുക? അപ്പോഴത്തേക്കും കുഞ്ഞുട്ടന് നടന്നു പോയിട്ട് വരാം കാസർഗോഡ്.
ആ, ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് റസിയാടെ നിന്ന് കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
കുറച്ച് കഴിഞ്ഞ ഓള് തരും. പക്ഷെ ഇങ്ങനെ ചോദിച്ചോണ്ട് എന്നാന്ന് വെച്ചിട്ടപ്പ അത്
അങ്ങനെയാണ് ഒരാഴ്ചയൊക്കെ ഞാൻ കുഞ്ഞൂട്ടനെ നിർത്തിത്തരാം.
എങ്ങനെ
അവൻ വീട്ടിൽ പോകാതെ പരീക്കാനോട് കാശ് ചോദിച്ച് ശല്യപ്പെടുത്താതിരുന്നാ പോരെ ഒരാഴ്ചത്തേക്ക്?
ഒരാഴ്ചയുടെ ഉള്ളിലൊക്കെ ഓള് കായ് തരും.
ആ, അപ്പം അതിനൊരു നമ്പർ ഞാൻ ഇറക്കാം.
എന്ത് ചെയ്യാനാണ് ഈ
അതൊക്കെയുണ്ട്. എന്നോട് പറഞ്ഞതാ കാര്യങ്ങൾ. ഈ പരീക്കട കടയിൽ എപ്പോഴും വന്ന് ബഹളം ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, ബഹളം ഉണ്ടാകാറുണ്ടല്ലോ ഈ തയ്ച്ച് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കടയിൽ.
അല്ല ഇനി ഏ ആ
അപ്പം ഈ അടുത്ത് വന്ന് ആരെങ്കിലും വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതിന്റെ കണക്ക് നോക്കിയാ അത് പെട്ടെന്നൊന്നും പറയാൻ പറ്റൂല.
അതെനിക്കറിയാം, ദിവസമുള്ളതാണ്. എന്നാലും ഈ അടുത്ത് ഒരു ഇത്തിരി കൂടുതൽ ചിറാപ്പുണ്ടാക്കിയ ആരെങ്കിലും വല്ല ഓർമ്മയുണ്ടോ?
ആ ആ കച്ചറ ഗോപാലല്ലേ, കച്ചറ ഗോപാലൻ.
ഈ ഇവിടുത്തെ കോളനിയിലെ?
ആ ആ ആ ഓപ്പ അടുത്ത് രണ്ടു ദിവസം മുമ്പ് കടയിൽ വന്നിട്ട് ഇന്ത്യ ഓളുടെയും മാതാപിതാക്കളുടെ സുഖവിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു പോയി.
ആ ആ ആ ആ അവനാള് കച്ചറയാണ്, അതല്ലേ അവനങ്ങനെ വിളിക്കണം.
ആ ആ ഏ
അതേ, അത് മതി, ആ സംഭവം മതി. ഞാൻ കുഞ്ഞൂട്ടനെ നിർത്തിത്തരാം.
ഈ എന്ത് ചെയ്യാനാണ്?
അതൊക്കെ എൻ്റെ അടുത്ത് വിദ്യ ഉണ്ട് പരീക്ക, ധൈര്യമായിട്ടിരിക്കും.
ഇനി വേറെ ഇടങ്ങറൊന്നും ഉണ്ടാക്കരുത്, ഉള്ള വിശ്വാസം കളയരുത്.
ഒരടങ്ങേറുമില്ല. ഒരാഴ്ച കഴിയാതെ പരീക്കാൻ അവൻ കാശിന് ബുദ്ധിമുട്ടിക്കൂല, ധൈര്യമായിട്ട് പോയിക്കോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.